അതായത് ഒരു 30-40 വയസ്സിൻ്റെ ഉള്ളിലുള്ള ഒരാൾ, അതൊരു NRI, ഒരു വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു പ്രവാസി, അദ്ദേഹം ഒരു 15 അല്ലെങ്കിൽ 20 വർഷമാണ് അവിടെ ജോലി ചെയ്യണതെങ്കിൽ, അതായത് 20 വർഷത്തിന് ശേഷം കാലം കഴിഞ്ഞിട്ട് നാട്ടിൽ തിരിച്ചെത്തുന്ന സമയത്ത് അയാൾക്ക് നല്ലൊരു അസറ്റ്, അതായത് നല്ലൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്ത് വരണം. അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ ഇക്വിറ്റി ഫണ്ട് SBI ലൈഫിൽ പഴയത്, ഇതിൻ്റെ പഴയ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ മതി. ഇക്വിറ്റി ഫണ്ട് SBI ലൈഫിൽ സ്റ്റാർട്ട് ചെയ്യണത് 2005-ലാണ്. അപ്പോൾ 2005-ല് ഇക്വിറ്റി ഫണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 10 രൂപയാണ് അതിൻ്റെ മുഖവില. അതിപ്പോൾ ഇന്ന് 200-ൻ്റെ മുകളിലാണ് അതിൻ്റെ NAV കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആവറേജ് ഗ്രോത്ത് 17% പറഞ്ഞു. അപ്പോൾ ആ റേഞ്ചിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 20 വർഷത്തിന് ശേഷം എന്ത് വരണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ബാക്കോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ 20 വർഷം മുമ്പ് 2005-ല് ഇവിടെ ഇക്വിറ്റി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അന്ന് ഒരു 6 ലക്ഷം വെച്ച് ഒരു 5 വർഷം മാത്രമേ അടയ്ക്കണുള്ളൂ എന്ന് വെക്കുക. 5 വർഷത്തെ സേവിങ്, ഒരു വർഷത്തിൽ 6, അപ്പം അങ്ങനെ 5 വർഷം കൊണ്ട് 5 6 30 ലക്ഷം റുപ്യ അടച്ച് അദ്ദേഹം 20 വർഷത്തിന് ശേഷം ആവറേജ് ഒരു ഇപ്പോൾ വന്നിട്ടുള്ള ഇക്വിറ്റി ഫണ്ടിൻ്റെ ഗ്രോത്ത് 17-ൻ്റെ മുകളിൽ 17 എടുക്കാം. 17 വരികയാണെങ്കിൽ എത്ര പേര് നോക്കിയിട്ടുണ്ടെങ്കിൽ 5 കോടി, അതായത് അന്ന് 5 6 30 റുപ്യ അടച്ചിട്ടുള്ള ആൾക്ക് ഇന്ന് 2025-ല് ഇപ്പോൾ 5 കോടി 18 ലക്ഷത്തി 90, അതായത് 5 കോടീൻ്റെ മുകളിലുള്ള ഒരു തുക അസറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെയാണ് ഭാവിയിലേക്കും പോണത്. ഇതിപ്പോൾ നമ്മളൊരു മിഡിൽ ലെവലിൽ നടക്കണ ഇക്വിറ്റി ഫണ്ട് എടുക്കണമെങ്കിൽ മിഡ് ക്യാപ് ഫണ്ടിലൊക്കെ ആണെങ്കിൽ 20-ൻ്റെ മുകളിലാണ് ഗ്രോത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുണ്ടാവും. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലത്തെ റിയൽ ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺ അതിനെ പറ്റി ഇൻഫ്ലേഷൻ്റെ റേറ്റ് കിഴിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് 5-ൻ്റെയും ഒരു 4-ൻ്റെയും 5 കോടിൻ്റെയും 4 കോടിൻ്റെയും ഇടയിലുള്ള ഒരു സേവിങ് സമ്പത്ത് ക്രിയേറ്റായിട്ട് വരും, അത് ഉറപ്പാണ്. ഇത് നേരെ തിരിച്ച് അന്ന് അയാൾ FD, നമ്മൾ നേരത്തെ പോകേണ്ട കഥ പറഞ്ഞ മതി, FDയിലാണ് ഇട്ട് നിൽക്കുക. 6 ലക്ഷം വീതം ഒരു 5 വർഷം FDയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അന്നത്തെ FD rate average എത്ര? 7% അന്നത്തെ FD rate. അപ്പോൾ 7% വെച്ച് 5 വർഷം 5 6 30 റുപ്യ അടച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ 2025-ൽ 20 വർഷത്തിന് ശേഷം അയാളെ 30 റുപ്യ 83 ലക്ഷം റുപ്യ ആയിട്ട് മാറുള്ളൂ. അതുകൊണ്ടാണ് റിസ്ക് എടുക്കുന്ന ആളുകൾക്ക് നല്ല റിട്ടേൺ കിട്ടണത്. റിസ്ക് എടുക്കുന്നുണ്ടെങ്കിൽ ഈ പദ്ധതിയിൽ റിസ്ക് എടുക്കുകയാണെങ്കിൽ ഇത്തരം പദ്ധതികൾ കൂടെ FDനെക്കാട്ടിലും 3ഉം 4ഉം 5ഉം 8-ൻ്റെ മുകളിൽ റിട്ടേൺ ഭാവിയിൽ കിട്ടാൻ സാധ്യതയുള്ള പദ്ധതിയാണ്. ഹൈ റിട്ടേൺ ആണ്, ഹൈ റിസ്ക് ആണ്. ലോങ് ടൈമിനാകുമ്പോൾ ഈ റിസ്ക്, അതിൻ്റെ റിസ്കിൻ്റെ റേഷ്യോ കുറഞ്ഞു വരും. ഏറ്റവും നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ. ഇനി നമുക്ക് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ ട്രെൻഡ് ഗോൾഡ്, സെൻസസ്, മ്യൂച്വൽ ഫണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതും അതൊക്കെ ഒന്ന് നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പോൾ ഇക്വിറ്റി ഫണ്ടിനുള്ള ഒരു രണ്ട് പകുതി മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഗോൾഡും സെൻസസിൻ്റെയും ഒന്ന് നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടായിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ അവലോകനം ചെയ്യണത് സെൻസസ്, ഗോൾഡ്, SB ലൈഫിൻ്റെ ഇക്വിറ്റി ഫണ്ടും SB ലൈഫിൻ്റെ മിഡ് ക്യാപ് ഫണ്ടും. ഈ ഒരു നാല് പദ്ധതികൾ, നാല് സ്കീം കൂടെ, നാലെണ്ണത്തിൽ കൂടിയുള്ള ഗ്രോത്ത് എത്ര ഉണ്ടായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഷോർട്ട് ടൈമിലല്ല, ലോങ് ടൈമിന് തുടങ്ങിയ അന്ന് മുതലുള്ളത്. ഇവിടെ നാല് വിഭാഗങ്ങളായിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്യണത്. ഒന്നാമത്തതാണ് സെൻസസ് സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതായത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ്. അതായത് സെൻസസ് സ്റ്റാർട്ട് ചെയ്യണത് എല്ലാവർക്കും അറിയണതാണ്, 1979-ലാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ്, അതായത് സെൻസസ് സ്റ്റാർട്ട് ചെയ്യണത്. അന്ന് 100 പോയിൻ്റാണ്, അതായത് 100 രൂപ എന്ന് വെക്കുക. അപ്പം 100 പോയിൻറ്റ്സ് തുടങ്ങിയിട്ടുള്ളത് ഇന്ന് ഈ 2025-ല് ഈ മാസം 83,500, അതായത് 83,000 കടന്നു കഴിഞ്ഞ്. അതായത് അന്നത്തെ 100 രൂപ ഇന്ന് 83,000 ആയി കഴിഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവറേജ് ഗ്രോത്ത്, അതായത് compound annual growth rate CAGR എന്ന് പറയും, അത് 18.60, 18% മുകളിൽ ആയി കഴിഞ്ഞു. ഇനി ഇതേ വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ 1979-ലാണ് സെൻസസ് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് 100 രൂപയാണ്. 1979-ല് ഒരു ഗ്രാം ഗോൾഡിന് എത്രയാണ്? 98 രൂപ. 98 റുപ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രാം ഗോൾഡ് കിട്ടും. ഇന്ന് എത്ര ഗോൾഡിൻ്റെ റേറ്റ്? ഇന്ന് ഒരു ഗ്രാമിൻ്റെ റേറ്റ് 9,000 രൂപയാണ്. അതായത് അതിൻ്റെ CAGR എടുക്കുമ്പം 10.60 പൈസ. അതാണ് അതിൻ്റെ ആവറേജ് റിട്ടേൺ. 10-10.5% ഗോൾഡിൻ്റെ വളർച്ച പോയിക്കൊണ്ടിരിക്കുന്നത്. സെൻസസ് 18.18, 18.5%. അപ്പോൾ ഗോൾഡിൻ്റെ റേറ്റ് ഗ്രോത്ത് എത്രയേ ഉള്ളൂ? 10.5% മാത്രമേ ഉള്ളൂ ആവറേജ്. ഇപ്പോൾ ഈ ഏറ്റവും ഉയർന്ന നിൽക്കണ ഈ സമയത്ത് സെൻസസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് താഴ്ന്ന് നിൽക്കുകയാണ്, അത് മനസ്സിലാക്കണം. പക്ഷേ ഈ ഉയർന്നു നിൽക്കുന്ന സമയത്ത് പോലും 10.5% മാത്രമാണ് ഗോൾഡിൻ്റെ ആവറേജ് CAGR എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആവറേജ് റേറ്റ് കിടക്കുന്നത്. ഇനി സെൻസസ് കഴിഞ്ഞ് ഗോൾഡ് കഴിഞ്ഞ് ഇനി SB ലൈഫിൻ്റെ ഇക്വിറ്റി ഫണ്ട് സ്റ്റാർട്ട് ചെയ്യണത് 2005-ല്. അന്ന് 10 റുപ്യ ഉള്ളത് ഇന്ന് 208 റുപ്യേൻ്റെ മുകളിലായിട്ടുണ്ട്. എന്ന് വെച്ചാൽ 17% മുകളിൽ, 17.67%, അതായത് 17% മുകളിൽ ഇക്വിറ്റി ഫണ്ടിൻ്റെ ഗ്രോത്ത്, അതിൻ്റെ CAGR ആണ് 17% മുകളിലുള്ള റേറ്റ്. അതുപോലെ തന്നെ SB ലൈഫിൻ്റെ മറ്റൊരു ഫണ്ടാണ് mid cap fund. Mid cap ഫണ്ടിൻ്റെ ആവറേജ് ഗ്രോത്ത്, അതായത് CAGR 21%. 21%. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരത്തിലുള്ള നമ്മളെ ഈ പദ്ധതികളിൽ ടാക്സ് കൊടുക്കേണ്ട, ഗോൾഡും സെൻസസും മറ്റൊക്കെ ടാക്സ് കൊടുക്കണം. ഇതിൽ മറ്റ് ഒട്ടനവധി ബെനിഫിറ്റ് കാര്യങ്ങൾ അഡീഷണലായിട്ട് അത് കിടക്കുന്നുണ്ട്. ഓരോ പദ്ധതിയും വ്യത്യസ്തമായിട്ടാണ്, വ്യത്യസ്ത ആവശ്യങ്ങൾക്കുള്ള വ്യത്യസ്ത പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ വ്യത്യസ്തമായുള്ള ബെനിഫിറ്റ് കാര്യങ്ങളാണ് കിടക്കുന്നത്. അപ്പം എല്ലാം കൊണ്ട് കമ്പയർ നോക്കുന്ന സമയത്ത് നമ്പർ 1-ൽ നിൽക്കുന്നത് ഇത്തരത്തിലുള്ള പദ്ധതികളാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഇന്നത്തെ ട്രെൻഡിൽ മുമ്പന്തിയിൽ നിൽക്കുന്ന പദ്ധതികളിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന 4 പദ്ധതികളാണ് നമ്മളിവിടെ കമ്പയർ ചെയ്തിട്ടുള്ളത്. സെൻസസ് ആണെങ്കിലും ഗോൾഡ് ആണെങ്കിലും SBI ലൈഫിൻ്റെ ഇക്വിറ്റി ഫണ്ട്, അതുപോലെ തന്നെ മിഡ് ക്യാപ് ഫണ്ട് ആണെങ്കിലും. അപ്പോൾ സെൻസസ് അതിൻ്റെ CAGR എടുക്കുന്ന സമയത്ത് 18.5%. ഗോൾഡിന് 10.5% അതിൻ്റെ CAGR ഉള്ളൂ ഗ്രോത്ത്. ഇക്വിറ്റി ഫണ്ടിന് 17% ഉണ്ട്. മിഡ് ക്യാപ് ഫണ്ടിന് 21% ഉണ്ട്. മാത്രമല്ല ഇവിടെ ഗോൾഡിനും സെൻസസിനൊക്കെ ടാക്സ് നികുതി കൊടുക്കണം, ഇവിടെ നികുതി കൊടുക്കണ്ട. മാത്രമല്ല 15% മുകളിൽ റിട്ടേൺ കിട്ടുന്ന പദ്ധതികളാണ്, സുരക്ഷിതമായുള്ള പദ്ധതിയാണ്, സേഫായുള്ള പദ്ധതിയാണ്, 100% വിശ്വസിക്കാൻ പറ്റാവുന്ന പദ്ധതിയാണ്. ലോങ് ടൈം ആണെങ്കിൽ നല്ല ഗ്രോത്ത് ഭാവിയിൽ ഉണ്ടാകുന്ന ഏറ്റവും നല്ല പദ്ധതിയാണ് ഈ ഇത്തരം പദ്ധതികൾ. നമ്മുടെ ജീവിതത്തിൽ ഇൻകം എല്ലാ കാലത്തും ഉണ്ടാവില്ല. നമുക്ക് ഒരു കുട്ടി ജനിക്കണ അന്ന് മുതൽ പ്രായമാണ് മരണം വരെയുള്ള ആ സമയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് അതിൻ്റെ സെൻട്രലായിട്ട് കിടക്കണേ, അതായത് ഏണിങ് ഇൻകം തുടങ്ങണ ആ സമയം, അതായത് ഒരു ജോലി കിട്ടിയ ഒരു 25 വയസ്സിന് ശേഷം ഒരു മാക്സിമം ഒരു 50-55 വയസ്സ് വരെയുള്ള ആ സമയം മാത്രമേ നമുക്ക് ഇൻകം ഉണ്ടാവുള്ളൂ. അപ്പം ഒരു 25 വയസ്സിന് മുമ്പ് നമുക്ക് ഇൻകം ഇല്ല, അതായത് ഒരു 55 വയസ്സിന് ശേഷം ഒരു പക്ഷേ ജോലി ഇല്ലെങ്കിൽ ഇൻകം ഉണ്ടായിക്കോളന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കണ ഈ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമ്മൾ ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടും നിക്ഷേപിക്കാനും ഭാവിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും മാറ്റി വെക്കേണ്ടത്. അത് കണ്ടറിഞ്ഞ് അതാത് സമയത്ത് കൃത്യമായിട്ട് മാറ്റി വെക്കുന്ന ആൾക്ക് ജീവിതം 100% സാറ്റിസ്ഫൈഡ് ആയിരിക്കും. അതായത് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഇത്തരം പദ്ധതികളുടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താലുള്ള ഗുണം. അതാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു 30-50 വയസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു 20 വർഷം മാത്രമാണ് അയാൾ മാക്സിമം ഏണിങ് ഉണ്ടാക്കുന്ന സമയം. അപ്പോൾ ആ സമയത്ത് ഭാവിയിൽ ഓരോ ആവശ്യങ്ങൾ, ജീവിതത്തിൽ ഓരോ ആവശ്യങ്ങളുണ്ടായിരിക്കും. നല്ലൊരു വീട് വെക്കണം, സ്ഥലം വാങ്ങിക്കണം, അല്ലെങ്കിൽ കുട്ടികളെ ഹയർ എഡ്യൂക്കേഷൻ, കുട്ടികളെ വിവാഹം, ഇത്തരം ആവശ്യങ്ങൾ, ഒരു വാഹനം വാങ്ങിക്കണം, എന്തെങ്കിലും സംരംഭം തുടങ്ങണം, അല്ലെങ്കിൽ ഒരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യണം, നല്ലൊരു അസറ്റ് ആവണം, അല്ലെങ്കിൽ ഒരു പെൻഷന് വേണ്ടിയിട്ട് പെൻഷൻ പോലെ മാസം മാസം ഒരു ഇൻകം കിട്ടുന്ന രീതിയിലായിരിക്കണം ഭാവിയിൽ വരേണ്ടത് ഒരു പെൻഷൻ. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള ജീവിതത്തിൽ ഓരോ അഭിലാഷങ്ങളുണ്ടായിരിക്കും, ഓരോ ആഗ്രഹങ്ങളുണ്ടായിരിക്കും. അപ്പം നമ്മുടെ നീഡ് എന്താണോ ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് കിട്ടുന്ന തുകയിൽ നിന്ന് ചെറിയ തുക മാറ്റി വയ്ക്കുക. ആ മാറ്റി വെച്ചതിന് ശേഷമുള്ള ഭാഗം കൊണ്ട് നമ്മൾ ചിലവാക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യണ സമയത്ത് ആ വ്യക്തി ഭാവിയിൽ റിച്ചാവും. അത് ആ രീതിയിലായിരിക്കും അവരെ അടുത്ത തലമുറ കാര്യങ്ങൾ വരുന്നത്.
സാധാരണ ഒരു NRI ചോദിക്കുന്ന ചോദ്യമാണ്, മക്കളെ ആശ്രയിക്കാതെ, കുട്ടികളെ മുമ്പിൽ കൈ നീട്ടാതെ മാസം ഒരു വരുമാനം കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനത്തെ പദ്ധതികൾ എന്താണുള്ളത്? അതുപോലെ ഇന്ത്യയിലെ സുരക്ഷിതമായിട്ടുള്ള നിക്ഷേപ മാർഗങ്ങൾ, നിക്ഷേപ വഴികൾ, നിക്ഷേപ പദ്ധതികൾ ഏതൊക്കെയാണ്? പ്രവാസ ജീവിതം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് ഗൾഫിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് നാട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യുക, വരുമാന മാർഗത്തിന് എന്താണ് ചെയ്യുക, അതെന്താണ് ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള പല ചോദ്യങ്ങളും പല ആശങ്കകളും ഭയങ്ങളുമാണ് പല NRIസും സംസാരിക്കുന്ന സമയത്ത് അവരെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത്. അപ്പം അതിനുള്ള സൊല്യൂഷനാണ് നമ്മളിവിടെ നിന്ന് കൊടുക്കുന്നത്. വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെയുള്ള, അതായത് നമ്മളെ ക്ലയൻസ് ആയിരിക്കുന്ന, കസ്റ്റമറായിരിക്കുന്ന NRI സുഹൃത്തുക്കൾ അന്ന് മുമ്പ് അവർ ചേർന്നിട്ടുള്ള പദ്ധതികൾ അത് കാലാവധി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ 10 വർഷം, 15 വർഷം, 20 വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകൾ അവർ ഓരോ ആവശ്യങ്ങൾ ജീവിതത്തിൽ വരുന്ന സമയത്ത് അവർ പലരും വിളിക്കലുണ്ട്, പറയലുണ്ട്, ക്ഷണിക്കലുണ്ട്. അപ്പോൾ അവരെ വീടിൻ്റെ ഹൗസ് ഫാമിംഗ് ആണെങ്കിലും അതുപോലെ തന്നെ കുട്ടികളെ കല്യാണം ആവശ്യങ്ങളാണെങ്കിലും. അപ്പോൾ ആ സമയത്ത് അവർ പറഞ്ഞു, അന്ന് നമ്മൾ ചെയ്ത് വലിയ ഉപകാരമായി, അത് നല്ലൊരു ആശ്വാസമായി, അന്ന് അങ്ങനെ ചെയ്യാൻ തോന്നിയത് വളരെ നന്നായി, അതിന് ഞാനൊരു നിമിത്തം അത്ര മാത്രമാണ്. അപ്പം പറഞ്ഞു വന്ന് വരുന്നത്, ഇതുപോലെ തന്നെ നാളേക്കും ഇതുപോലെ നമുക്ക് നല്ലൊരു വാക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഇന്ന് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പണി തുടങ്ങണം, സ്റ്റാർട്ട് ചെയ്തിടണം. അതായത് ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ബാക്കി നമ്മൾ ചിലവാക്കേണ്ടത്. അപ്പോഴാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുകയുള്ളൂ. അതില്ലെങ്കിൽ കാലാകാലം ഗൾഫ് ജീവിതം, പ്രവാസ ജീവിതം ഉണ്ടായിക്കോണമെന്നില്ല. ഇന്ന് ജോലിയുണ്ട്, വരുമാനമുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാം ശരിയാണ്. ഒരു പക്ഷേ നാളെ അതുണ്ടായിക്കോണമെന്നില്ല. അപ്പം ഇല്ലാത്ത സമയത്ത് നമുക്ക് സുഖമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഉള്ള ഈ സമയത്ത് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്ത് തുടങ്ങണം, സ്റ്റാർട്ട് ചെയ്യണം. എത്ര നേരത്തെ സ്റ്റാർട്ട് ചെയ്യണോ അത്രയും നല്ലതാണ്.